ഇത് njottanjodiyanാണ്. ഈ ഞൊട്ടാഞ്ഞൊടിയൻ കൃഷി ചെയ്ത് കോടിക്കണക്കിന് രൂപ ലാഭമുണ്ടാക്കിയ ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ത്യയിലുണ്ട്, വിദേശ രാജ്യങ്ങളിലുണ്ട്, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിൽ. ഗൾഫുകാർക്ക് ഇത് കണ്ടാൽ പിന്നെ ഭ്രാന്താണ്. അത്രമാത്രം വിലയുള്ള ഈ ചെടി നമ്മൾ കാട്ടുചെടിയായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ വല്ല പറമ്പിലൊന്നും ഉണ്ടാവാറുമില്ല. ഈ റോഡ് സൈഡിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആൾക്കാർ മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ ഇത്രയും വിലയുള്ള ഈ സാധനം നമുക്കെന്തുകൊണ്ട് കൃഷി ചെയ്ത് ലാഭം ഉണ്ടാക്കിക്കൂടാ? നല്ല വിപണിയുണ്ട്. നമ്മളത് അന്വേഷിച്ചിറങ്ങിയാൽ വിപണി കണ്ടെത്താൻ സാധിക്കും. കയറ്റി അയച്ചാൽ അതുപോലെ തന്നെ ലാഭം ഉണ്ടാക്കാൻ പറ്റും. ഇത് തയ്യായിരുന്നപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമുക്കൊന്ന് പറിച്ച് നോക്കാം. കണ്ടോ, എന്തൊരു മുഴുത്ത പഴമാണെന്ന് നോക്കി. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇത് തയ്യായിട്ടിരുന്നപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തതാണ്. ഇത് ഗൾഫിൽ 1 റിയാലാണ് ഒരു പഴത്തിൻ്റെ വില. ഒരൊറ്റ പഴത്തിന് 1 റിയാൽ. 3000 രൂപയൊക്കെ ഉണ്ട് ഒരു കിലോ പഴത്തിന് അമേരിക്കൻ നാടുകളിൽ, പാശ്ചാത്യ നാടുകളിൽ. പിന്നെ ഇത് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദക്കാരും ഇത് കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കും. ഒരെണ്ണമൊന്നുമായിട്ട് കൃഷി ചെയ്തുകൊണ്ട് കാര്യമില്ല. കുറച്ച് കൂടുതൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല വില കിട്ടും. കോടിക്കണക്കിന് രൂപ നമുക്കുണ്ടാക്കാൻ സാധിക്കും, ഉറപ്പാണത്. ഇതിൻ്റെ തൈ കിട്ടും ആമസോണിൽ നിന്ന്, വരുത്താൻ പറ്റും. പക്ഷേ ഭയങ്കര വിലയാണ്. ഇതിൻ്റെയൊക്കെ ഗുണം അറിയാണ്ട് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇത് പറിച്ച് നെറ്റിയത്ത് അടിച്ച് ഒച്ചയുണ്ടാക്കി. അതുകൊണ്ട് ഇതിന് ഞൊട്ടയ്ക്കാന്നും ഞൊട്ടക്കായെന്നും ഞൊട്ടാന്നൊക്കെ ഒരുപാട് വിളിപ്പേരുകളുണ്ട്. പോളിഫിനോൾ എന്ന് പറഞ്ഞ വസ്തു കൂടുതൽ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അത് അർബുദ രോഗത്തെ ചെറുക്കും. അർബുദത്തെ ചെറുക്കുന്നു എന്നതുകൊണ്ടായിരിക്കാം ഇതിന് ഇത്രയും വില വരുന്നത്. അതുപോലെ വൈറ്റമിൻ സി ഇതിൽ കൂടുതലാണ്. രോഗപ്രതിരോധ ശേഷി ഒരുപാട് നമുക്ക് തരുന്ന ഒരു പഴമാണിത്. അതുപോലെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും നമ്മുടെ സ്കിന്നിൻ്റെ നല്ല തിളക്കം സ്കിന്നിന് കിട്ടാനൊക്കെ ഇത് വളരെ നല്ലതാണ്. പിന്നെ പ്രായമായവർക്കൊക്കെ കാഴ്ചക്കുറവ് വരില്ലേ, തിമിരത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരും. ഈ കാഴ്ചക്കുറവുള്ളവർക്ക് ഇതൊരു കൺകണ്ട ഔഷധം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇതിലൊരുപാട് കരോട്ടിനോയിഡുകളാണെങ്കിൽ അടങ്ങിയിട്ടുണ്ട്. ഈ കരോട്ടിനോയിഡുകൾ നമ്മുടെ BP അതുപോലെ ടെൻഷൻ ഇതിനെല്ലാം അകറ്റാൻ ഏറ്റവും നല്ല മാർഗമാണ്. അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് അതിനെ വരുതിയിലാക്കാൻ ഇത് ഏറ്റവും ബെസ്റ്റാണ്. ഇത് ഉപയോഗിക്കാം. അതുപോലെ ഫോസ്ഫറസ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അത് എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ ആരോഗ്യത്തിനും ബലത്തിനുമൊക്കെ വളരെ നല്ലതുമാണ്. ഈ ആർത്രൈറ്റിസ് രോഗമില്ല, അതിന് പിന്നെ തടി കുറയ്ക്കാൻ, ഈ അമിതവണ്ണമൊക്കെ പെട്ടെന്ന് കുറയ്ക്കുന്നത്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഉള്ളത് കൊണ്ട് തന്നെ ഈ നമ്മുടെ നീർക്കെട്ടുകളൊക്കെ ഉണ്ടല്ലോ, ശരീരത്തിലുണ്ടാകുന്ന കഴല വേദന, അതിനൊക്കെ ഇത് നല്ലതാണ്. ദിവസം ഒന്നോ രണ്ടോ പഴം കഴിച്ചാൽ മതി. പക്ഷേ ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും മലയാളികൾ ഇതിന് വലിയ വില കൽപ്പിക്കാറില്ല. എവിടെയെങ്കിലും കണ്ടാൽ അത് പറിച്ച് കളയുക ചെയ്യുക, അങ്ങനെയാണ് ചെയ്യുന്നത്. അതൊക്കെ പഴം താഴേക്ക് വീണു. നല്ല മുഴുത്ത പഴങ്ങളാണല്ലോ. പക്ഷേ എനിക്ക് ഇത് കിട്ടിയത് ഞാനിത് നട്ടതല്ല. ഇവിടെ ഗ്രോ ബാഗിലെ കണ്ട എൻ്റെ ഗ്രോ ബാഗിലെ കൃഷിക്ക് മണ്ണ് കൂട്ടിയിട്ടിരുന്നില്ല, ബാക്കി വന്ന മണ്ണ് ഇവിടെ കൊണ്ടുവന്ന് ചുമ്മാ ഇട്ടതാണ്. ഈ മണ്ണ് ഇവിടെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് അതിൽ നിന്ന് കുറച്ച് പുല്ലൊക്കെ ഉണ്ടായിരുന്നു. ആ പുല്ലിൻ്റെ ഇടയിലാണ് ഇത് വളർന്നു വന്നത്. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, പഴയ കാലത്തെ ആ നൊസ്റ്റാൾജിയ ഓർമ്മ വന്നു. കുട്ടിക്കാലത്ത് ഇതിൻ്റെ ഉപയോഗം എനിക്ക് ഒരുപാടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ഇത് ഗുണമൊന്നും നോക്കിയിട്ടല്ല, ഈ കായ പറിച്ച് പഴുക്കുന്നതിന് മുമ്പേ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് പഴുപ്പിക്കും, അങ്ങനെ കഴിക്കുക. അല്ലെങ്കിൽ കൂടെയുള്ള സ്കൂൾ പിള്ളേർ എടുത്തുകൊണ്ട് പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കട പറിച്ചു കൊണ്ടുപോയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കൊണ്ടുവന്ന് വീട്ടിൽ വയ്ക്കും, അത് ഉണങ്ങിപ്പോകും. അപ്പോൾ ഇത് അങ്ങനെ കഴിക്കാൻ വേണ്ടി നെറ്റിത്ത് ഉടച്ചിട്ട് ഇങ്ങനെ njotta വരുത്തിയിട്ട് അതിൻ്റെ പഴം തിന്നുകയും ചെയ്യും. പച്ചയും തിന്നും. പച്ച തിന്നരുതെന്നാണ് പറയുന്നത്. പച്ച തിന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവും, ചെറിയ ശ്വാസതടസ്സമൊക്കെ ഉണ്ടാവും. ഇത് രണ്ട് തരമുണ്ട്. കാട്ടിലുണ്ടാകുന്ന njottanjodiയുണ്ട്, നാട്ടിലെയുണ്ട്. ഇതൊക്കെ നാട്ടിലെയാണ്. നാട്ടിലെ പച്ചയ്ക്ക് കഴിച്ചാൽ കയ്പായിരിക്കും, വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ കാട്ട് ചെടിയിൽ ഉണ്ടാകുന്ന പഴങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്വാസം മുട്ട് അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും പച്ചയ്ക്ക് കഴിച്ചാൽ. പഴുത്തതാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ എന്നിട്ട് ഞാൻ ആ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞിട്ട് ഇവിടെ ഈ മണ്ണ് കുറച്ചും കൂടി അങ്ങോട്ട് കയറ്റിയിട്ടിട്ട് ഒന്ന് നനയ്ക്കാൻ തുടങ്ങി. അപ്പോഴാണ് അത് ഇപ്രകാരം ഉണ്ടാവാൻ തുടങ്ങിയത്. ഇതിന് പുഴുവിൻ്റെ ശല്യമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ശല്യം വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതിന് നമ്മൾ മരുന്നടിക്കണം. ഇനിയിപ്പോൾ ഈ പുഴുവിൻ്റെ ശല്യം വന്നിട്ടുണ്ട്. മരുന്നടിച്ചാൽ ഈ നല്ല പഴമൊക്കെ പറിച്ചെടുത്തിട്ട് ഞാനിപ്പോൾ മരുന്നടിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിന് പരിചരണം ഉണ്ടായിരുന്നെങ്കിൽ എന്തുമാത്രം ഉണ്ടാകും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കണ്ടോ. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.